നിലമ്പൂരിലെ വോട്ടർമാർ ഒരു 10 രൂപ മാനസിക ധാർമ്മിക പിന്തുണ അർപ്പിക്കാൻ വെറും 10 രൂപ അല്ലെങ്കിൽ 1 രൂപ വെച്ചിട്ട് നിലമ്പൂരിലെ വോട്ടർമാർ ഈ അക്കൗണ്ടിലേക്ക് അയക്കണം. അത് പണത്തിന് വേണ്ടിയല്ല, എൻ്റെ ഒരു സമാധാനത്തിന് വേണ്ടിയാണ്. നിങ്ങൾ അയക്കുന്ന ഓരോ കണക്കുകളും ആ കണക്കായി കിടക്കും. ഈ ലോകത്ത് മറ്റൊരാൾക്കും നിങ്ങളിങ്ങനെ എന്നെ സഹായിക്കാൻ വേണ്ടി 10 രൂപ അയച്ചാൽ അത് മറ്റുള്ളവരറിയുമോ എന്ന ഭയത്താൽ നിങ്ങളാരും അയക്കാതിരിക്കേണ്ട. അത് കൃത്യമായിട്ടും അതിൻ്റെ സെക്യൂരിറ്റി നമ്മൾ സൂക്ഷിക്കുന്നതായിരിക്കും.
നമസ്കാരം. ഇലക്ഷൻ ഫണ്ടുമായി വീടിന് മുന്നിൽ ആളുകൾ ക്യൂ നിൽക്കുന്നുവെന്ന PV അൻവറിന്റെ പച്ചക്കള്ളം പൊളിഞ്ഞു വീഴുകയാണ്. ഒരു സാധാരണ മനുഷ്യൻ 5 സെന്റ് വസ്തുവിന്റെ പ്രമാണം തന്റെ കയ്യിൽ കൊണ്ടുവന്ന് തന്ന് അത് പണയം വെച്ചോളാനോ വിൽക്കാനോ ആവശ്യപ്പെട്ടു എന്നായിരുന്നു ഈ കഴിഞ്ഞ ദിവസം അൻവർ പറഞ്ഞത്. പണവുമായി മനുഷ്യർ ഒഴുകുകയാണ്, ഇതായിരുന്നു അൻവറിന്റെ വാക്കുകൾ. എന്നാൽ ഇത് പച്ചക്കള്ളമാണെന്ന് തെളിയിക്കുകയാണ് അൻവർ തന്നെ. ഈ തിരഞ്ഞെടുപ്പ് പോരാട്ടം ലക്ഷങ്ങൾ ഉണ്ടാക്കാനുള്ള കുറുക്ക് വഴിയാക്കി മാറ്റുകയാണ് അൻവർ. ഇതിനുവേണ്ടിയുള്ള സോഷ്യൽ മീഡിയ പ്രചരണം അൻവർ തുടങ്ങിക്കഴിഞ്ഞു. പിണറായി വിരുദ്ധരുടെയെല്ലാം പണം നേടുക എന്നതാണ് ഇതിന്റെ പിന്നിലെ ലക്ഷ്യം. നിലമ്പൂർ ഉപതിരഞ്ഞെടുപ്പിൽ ഇലക്ഷൻ ഫണ്ട് അഭ്യർത്ഥനയുമായി PV Anwar രംഗത്ത് വരികയാണിപ്പോൾ. കോടിക്കണക്കിന് രൂപയുടെ സ്വത്തുണ്ടെങ്കിലും ഇപ്പോൾ അതൊന്നും വിൽക്കാൻ പറ്റാത്ത അവസ്ഥയാണ് എന്നും സഹായിക്കണം എന്നുമാണ് അൻവർ പറയുന്നത്. ബാങ്ക് അക്കൗണ്ട് വിവരങ്ങളും അദ്ദേഹം തന്റെ ഫേസ്ബുക്കിൽ പങ്കുവച്ചിട്ടുണ്ട്. നാമനിർദ്ദേശ പത്രികയ്ക്കുള്ളിൽ സമർപ്പിച്ച കണക്കിൽ 52 കോടിയുടെ ആസ്തിയുണ്ട് എന്നാണ് അൻവർ വെളിപ്പെടുത്തുന്നത്. അങ്ങനെ 52 കോടി പുറത്തു പറയുമ്പോൾ അതിന്റെ 3 ഇരട്ടിയെങ്കിലും അൻവറിന്റെ കയ്യിൽ കാണുമെന്ന വിലയിരുത്തലിലാണ്. പക്ഷെ ഇപ്പോൾ പറയുന്നത് തന്റെ കയ്യിൽ ഒന്നുമില്ല എന്ന്. പണം ജനങ്ങളോട് ആവശ്യപ്പെടുകയാണ് അൻവർ. പിണറായി വിരുദ്ധരെല്ലാം പണം അയക്കുമെന്ന പ്രതീക്ഷയിലാണ് പുതിയ വീഡിയോ. എന്റെ സാമ്പത്തിക പരിമിതിയെപ്പറ്റി ഞാൻ മുൻപ് സൂചിപ്പിച്ചതാണ്. എത്രയോ കോടി രൂപയുടെ സ്വത്ത് എനിക്കുണ്ട്. പക്ഷെ 1 സെന്റ് ഭൂമി പോലും വിൽക്കാൻ സാധിക്കാത്ത അവസ്ഥയാണ്. തിരഞ്ഞെടുപ്പിനുള്ള ഒരു മുൻകരുതലും എന്റെ കയ്യിലില്ല. സാമ്പത്തിക പ്രതിസന്ധിയെപ്പറ്റി ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഒരു ക്രൗഡ് ഫണ്ടിങ്ങിന് എന്നെ സഹായിക്കാമെന്ന് ആയിരക്കണക്കിന് ആളുകൾ മെസ്സേജ് അയച്ചിട്ടുണ്ട്. മാനസികമായി അല്ലെങ്കിൽ ധാർമ്മികമായി പിന്തുണയർപ്പിക്കാൻ നിലമ്പൂരിലെ വോട്ടർമാർ ഒരു 10 രൂപ അല്ലെങ്കിൽ 1 രൂപ ഈ അക്കൗണ്ടിലേക്ക് അയക്കണം. അത് പണത്തിന് വേണ്ടിയല്ല, എന്റെ സമാധാനത്തിന് വേണ്ടിയാണ് എന്നും PV Anwar പറഞ്ഞു. ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്ത വീഡിയോയിലൂടെയായിരുന്നു അൻവറിന്റെ ഈ പ്രതികരണം. ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. പ്രിയരെ, വരാനിരിക്കുന്ന നിലമ്പൂർ ഉപതിരഞ്ഞെടുപ്പിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി ഞാൻ മത്സരിക്കുന്ന വിവരം അറിഞ്ഞിരിക്കുമല്ലോ. ഉപതിരഞ്ഞെടുപ്പിനുണ്ടായ രാഷ്ട്രീയ സാഹചര്യം എന്താണ് എന്ന് നിങ്ങളുമായി പലതവണ സംസാരിച്ചതാണ്. നമ്മുടെ നാടിനെ നശിപ്പിക്കുന്ന പിണറായിസത്തിനെതിരെ പോരാടിയതിന്റെ പേരിൽ എല്ലാം നഷ്ടപ്പെട്ടവനാണ് ഞാൻ. ഈ പോരാട്ടത്തിൽ എനിക്ക് നഷ്ടമായത് അധികാരവും ഭരണത്തണലും മാത്രമല്ല, ഞാൻ ഇത്രകാലം വിയർപ്പൊഴുക്കി സമ്പാദിച്ചത് കൂടിയാണ്. ഈ പോരാട്ടത്തിൽ എന്റെ ജീവൻ വരെ സുരക്ഷിതമല്ല എന്ന ഉത്തമ ബോധ്യത്തോടു കൂടിയാണ് ഞാൻ ഇറങ്ങിത്തിരിച്ചത്. ഞാൻ ശബ്ദിച്ചത് മുഴുവൻ ഈ നാട്ടിലെ സാധാരണക്കാർക്ക് വേണ്ടിയാണ്. അവർ പുറത്തു പറയാൻ ഭയപ്പെട്ട കാര്യങ്ങളാണ്. അവരുടെ പിന്തുണയിലും കരുത്തിലും മാത്രമാണ് എനിക്ക് ഈ പോരാട്ടം തുടരാൻ കഴിയുന്നത്.
നിങ്ങൾ എനിക്ക് സംഭാവന നൽകുന്ന ഓരോ രൂപയും എനിക്കുള്ള ധാർമ്മികമായ പിന്തുണയായിട്ടാണ് ഞാൻ കാണുന്നത്. പ്രിയപ്പെട്ടവരെ, പിന്തുണയ്ക്കുക, പ്രാർത്ഥിക്കുക, സഹകരിക്കുക, സഹായിക്കുക. പ്രിയപ്പെട്ട PV
കഴിയാതെ അതെല്ലാം മിച്ചഭൂമി കേസെന്ന് പറഞ്ഞ് കേസിട്ടുകൊണ്ട് അനങ്ങാൻ കഴിയാത്ത അവസ്ഥയിലാണ്. ഒരിക്കലും ഒരു തെരഞ്ഞെടുപ്പിനുള്ള മുൻകരുതലുകളോ പ്രിപ്പറേഷനോ എൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല. അതുകൊണ്ടുള്ള സാമ്പത്തിക പ്രതിസന്ധിയെക്കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട്. സ്വാഭാവികമായും ഇതിനോടൊപ്പം ഒരു ക്രൗഡ് ഫണ്ടിങ്ങിന് എന്നെ സഹായിക്കാമെന്ന് ആയിരക്കണക്കിന് ആളുകൾ മെസ്സേജ് അയച്ചിട്ടുണ്ട്, പലരും വിളിച്ചിട്ടുണ്ട്. നിങ്ങൾക്കൊക്കെ കഴിയുന്ന വിധം നിലമ്പൂരിലെ വോട്ടർമാർ ഒരു 10 രൂപ മാനസിക ധാർമ്മിക പിന്തുണ അർപ്പിക്കാൻ വെറും 10 രൂപ അല്ലെങ്കിൽ 1 രൂപ വെച്ചിട്ട് നിലമ്പൂരിലെ വോട്ടർമാർ ഈ അക്കൗണ്ടിലേക്ക് അയക്കണം. അത് പണത്തിന് വേണ്ടിയല്ല, എൻ്റെ ഒരു സമാധാനത്തിന് വേണ്ടിയാണ്. നിങ്ങൾ അയക്കുന്ന ഓരോ കണക്കുകളും ആ കണക്കായി കിടക്കും. ഈ ലോകത്ത് മറ്റൊരാൾക്കും നിങ്ങളിങ്ങനെ എന്നെ സഹായിക്കാൻ വേണ്ടി 10 രൂപ അയച്ചാൽ അത് മറ്റുള്ളവരറിയുമോ എന്ന ഭയത്താൽ നിങ്ങൾ ആരും അയക്കാതിരിക്കേണ്ട. അത് കൃത്യമായിട്ടും അതിൻ്റെ സെക്യൂരിറ്റി നമ്മൾ സൂക്ഷിക്കുന്നതായിരിക്കും. അതുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. നിങ്ങളിലേക്ക് ഞാൻ ഇറങ്ങുകയാണ്. എല്ലാ തരത്തിലുമുള്ള നിങ്ങളുടെ സഹായവും പിന്തുണയും ഈ തെരഞ്ഞെടുപ്പ് രംഗത്ത് നിങ്ങൾക്കുണ്ടാകണം. എന്നെ ഒറ്റപ്പെടുത്തരുത്. അപ്പുറത്തുള്ളവർ മത്സരിക്കുന്നത് MLA ആകാനാണ്. ഞാൻ നാളെ ഈ പറയുന്ന TP ചന്ദ്രശേഖരൻ്റെ അവസ്ഥയിലേക്ക് എൻ്റെ ജീവൻ മാഷാ അല്ലാ എന്ന് എഴുതിയ ഒരു വരുന്ന ഒരു വാഹനത്തിൻ്റെ പിന്നിൽ ഈ നടുറോഡിൽ ഞാൻ വെട്ടിക്കൊലപ്പെടുത്തുന്ന അവസ്ഥയിൽ നിന്ന് എന്നെ രക്ഷിക്കാനുള്ള ഉത്തരവാദിത്തം എൻ്റെ പ്രിയപ്പെട്ട എന്നെ സ്നേഹിക്കുന്ന ജനങ്ങൾക്കാണ്. ആ ഉത്തരവാദിത്തം നിങ്ങളെ ഏൽപ്പിച്ച്, നിങ്ങളിൽ മാത്രം വിശ്വാസം അർപ്പിച്ച്, സർവശക്തനായ ദൈവത്തിൻ്റെ പിന്തുണയോട് കൂടിയിട്ട് നിങ്ങളോടൊപ്പം ഞാൻ ഇറങ്ങുകയാണ്. നിങ്ങൾ സഹായിക്കണമെന്ന് ഒരിക്കൽ കൂടി സ്നേഹപൂർവ്വം അഭ്യർത്ഥിച്ചുകൊണ്ട് നിങ്ങളുടെ വോട്ടുകൾ, നിങ്ങളുടെ കുടുംബത്തിൻ്റെ, ബന്ധുക്കളുടെ, എല്ലാവരുടെയും വോട്ടുകൾ നിങ്ങൾ എനിക്ക് നൽകണം എന്ന് സ്നേഹപൂർവ്വം അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.